ഓട്ടോ തടഞ്ഞു നിർത്തി യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ നാല് പേരെ അറസ്റ്റ് ചെയ്തു. വെളിയങ്കോട് സ്വദേശികളെയാണ് അറസ്റ്റ് ചെയ്തത്. വെളിയങ്കോട് സ്വദേശികളായ തെക്കേപ്പുറത്ത് വീട്ടിൽ ഷഹീർ, കല്ലംവളപ്പിൽ വീട്ടിൽ റാംബോ എന്ന റഷീദ്, തണ്ണിത്തുറയ്ക്കൽ വീട്ടിൽ നിസാമുദ്ദീൻ എന്ന നിഷാദ്, മേദനാട്ട് വീട്ടിൽ അഫ്സൽ എന്ന അൻസാർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനേഴിന് പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വെളിയങ്കോട് കിണർ സ്വദേശിയായ വടക്കേപ്പുറത്ത് ഇരുപത്തിയെട്ട് വയസ്സുള്ള ഫായിസിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഗുരുവായൂരിൽ നിന്നും വെളിയങ്കോട്ടേക്ക് ഓട്ടോറിക്ഷയിൽ വരികയായിരുന്ന ഫായിസിനെ വെളിയങ്കോട് നിന്ന് മൂന്ന് പേർ ബൈക്കിലെത്തിയാണ് പുലർച്ചെ മൂന്നേ മുപ്പതോടെ മന്ദലാംകുന്ന് എടയൂരിൽ വെച്ച് ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തി കയ്യിൽ കരുതിയിരുന്ന മാരക ആയുധങ്ങളുമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഫായിസിന്റെ കൂട്ടുകാരനും ഓട്ടോ ടാക്സി ഡ്രൈവറുമടക്കം മൂന്ന് പേർ വണ്ടിയിലുണ്ടായിരുന്നുവെങ്കിലും അവരെ മാറ്റി നിർത്തിയായിരുന്നു ഫായിസിനെ വെട്ടിയത്. ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് വടക്കേക്കാട് പോലീസിൽ വിവരമറിയിച്ചത്. പോലീസ് എത്തുമ്പോഴേക്കും അക്രമി സംഘം സ്ഥലം വിട്ടിരുന്നു. വെളിയങ്കോട് വെച്ചുണ്ടായ സംഘർഷത്തിന്റെ വൈരാഗ്യമാണ് വെട്ടിപ്പരിക്കേൽപ്പിക്കാനുണ്ടായ കാരണം. സംഭവത്തെ തുടർന്ന് പെരുമ്പടപ്പ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നു. സംഭവത്തിന് ശേഷം കേരളത്തിന് പുറത്ത് ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതികളെ വടക്കേക്കാട് സർക്കിൾ ഇൻസ്പെക്ടർ ബിനു ആറിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ഷഹീറിനെ എറണാകുളത്ത് നിന്നും റാഷിദ്, നിഷാദ് എന്നിവരെ കോയമ്പത്തൂരിൽ നിന്നും അൻസാറിനെ മലപ്പുറത്ത് നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. ഇവർക്ക് മുമ്പും സമാനമായ കുറ്റകൃത്യങ്ങൾ നടത്തിയതിന് മലപ്പുറം, തൃശൂർ ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ ഉണ്ട്.